ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നിഷയാണ് സായി. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് Varikkassery മനയിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പറ്റുന്ന അത്ര ഭാഗങ്ങൾ നമ്മൾ കാണിക്കാം. കുറേ ഭാഗങ്ങളൊക്കെ ലോക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം.
അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സും അവരുടെ മക്കളും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ Palakkad ജില്ലയിലെ Ottapalam ത്തിന്റെ അടുത്തെ മനിശ്ശേരി എന്ന സ്ഥലത്താണ് മലയാള സിനിമയുടെ തറവാട് എന്നറിയപ്പെടുന്ന Varikkassery mana ഉള്ളത് കേട്ടോ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കലകണ്ടത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് ഈ മനയുള്ളത്. 20-ാം നൂറ്റാണ്ടിന് തുടക്കത്തിലാണ് ഇന്ന് നമ്മൾ കാണുന്ന Varikkassery mana അവർ നിർമ്മിക്കുന്നത്. 6 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് മനയുള്ളത് കേട്ടോ. ഏകദേശം 300 വർഷത്തോളം പഴക്കം ഈ മനയ്ക്കുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 3 നിലകളോട് കൂടിയ നാലുകെട്ട് സ്റ്റൈലിലാണ് കേട്ടോ ഈ മനയുള്ളത്. 2 പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, നടുമുറ്റം, അടുക്കള, അടുക്കളയോട് ചേർന്ന കിണർ, കുളം, പടിപ്പുര മാളിക തുടങ്ങിയവയെല്ലാം ഇന്നും വലിയ കേടുപാടൊന്നുമില്ലാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. കൊത്തുപണികളോട് കൂടിയ തൂണുകളും മേൽക്കൂരയും പിന്നെ ചുമർ ചിത്രങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. പഴമയുടെ പ്രൗഢി വിളിച്ചോതുന്ന നല്ലൊരു അടുക്കളയും അതിനോട് ചേർന്ന് അടിപൊളിയൊരു കിണറും ഉണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണ് അല്ലേ ഈ കാവിയിട്ട നിലവും മനയുടെ ഉൾഭാഗമൊക്കെ കാണാൻ. എത്ര എത്ര കുടുംബങ്ങൾ താമസിച്ച സ്ഥലമായിരിക്കും അല്ലേ. എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിശദമായിട്ട് പറയണമെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എത്ര പുറത്ത് ചൂടാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും നല്ല തണുപ്പായിരിക്കും അത്രേ. ചൂടുള്ളിലുണ്ടാവുകയില്ല എന്നൊക്കെയാണ് അറിഞ്ഞത്. പിന്നെ ആ തൂണിൻ്റെ ഭംഗിയും മേലെയുള്ള മരങ്ങളുടെ ഭംഗിയൊക്കെ എന്തൊരു രസമാണെന്നറിയോ കാണാൻ.
മനയോട് ചേർന്ന് നല്ലൊരു കുളമുണ്ട് കേട്ടോ. ആ കുളത്തിലേക്ക് പോകുന്ന വഴിയിലേ ശ്രീകൃഷ്ണൻ്റെ ഒരു അമ്പലം കൂടിയുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ കുളം. പിന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമ്മൾ മഴക്കാലത്ത് പോയതുകൊണ്ടായിരിക്കും എവിടെ നോക്കുമ്പോഴും പച്ചപ്പ്, ഒരു പ്രത്യേക ഭംഗിയാണ്. കുളത്തിലേക്കൊന്നും നമുക്ക് പ്രവേശനമില്ല കേട്ടോ, ഒക്കെ ലോക്കായിരുന്നു. അതുപോലെ തന്നെ റൂമുകളിലും ചിലതൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ കാണിക്കാൻ പറ്റിയ ഭാഗങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
I love this place. Except for the first home we went to. That home has a well and I'm scared of wells. Let's go, guys. Can't forget about my phone.
ഇത് കണ്ടോ, ഈ മുറ്റൊക്കെ കണ്ടപ്പോഴേ എനിക്ക് രാപ്പകൽ മൂവിയിൽ നയൻതാര മുറ്റടിച്ച് വാരുക, മമ്മൂട്ടി വന്നിട്ട് എന്തൊക്കെയോ കളിയാക്കുക, പിന്നെ ആനപ്പുറത്ത് കയറാൻ നോക്കുക, അങ്ങനെയുള്ള കുറേ സീൻസൊക്കെ ഓർമ്മ വന്നു കേട്ടോ. എത്ര എത്ര സിനിമകളാണല്ലേ ഈ ഒരു മനയിലും ഇതിൻ്റെ ചുറ്റുവട്ടത്തുമായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും നിൽക്കുന്ന ഒരുപാട് സിനിമകൾ, ആറാം തമ്പുരാൻ, ദേവാസുരം, വല്യേട്ടൻ, അങ്ങനെ എത്ര എത്ര സിനിമകളാണ്.
ഞങ്ങൾ പോയ അന്നും ഒരുപാട് പേരവിടെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഇതുപോലെ വിസിറ്റേഴ്സ് ഉണ്ടാവുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നും കൂടി ആളുകൾ വരുന്നുണ്ട്. ഈ ചുറ്റുവട്ടത്തുള്ള Ottapalam ത്തുള്ള പലരും ഇപ്പോഴും ഇതൊന്നും കാണാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും പോയി കാണുക. നല്ല രസമാണ് കാണാനും അവിടെയൊക്കെ കുറേ നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാണിക്കാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനിയും വീഡിയോസ് ഉണ്ടാവും. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട്
Even put a comment.
Comment ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Bye bye.
പിന്നെ വരുന്ന വഴിക്ക് തൊട്ടടുത്ത് തന്നെ നല്ലൊരു അണ്ണൻ സ്കൂൾ ബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചായക്കട ഉണ്ട് കേട്ടോ. ഒരു ചേച്ചിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടുന്ന് വാങ്ങിയ ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതും കൂടി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ടാറ്റ, ബൈ ബൈ.